ഇതാണ് ഏറ്റവും വലിയ ടണൽ, വാഗമണിലുള്ള ഏറ്റവും വലിയ ടണൽ. ഈ ഇറുകിൽ എന്ന് പറഞ്ഞ ജീവിയാണ്, ഭയങ്കര വിഷമുള്ള ജീവി. വരുന്നവർ വളരെ കെയർഫുൾ ആയിട്ട് വരിക. അങ്ങനെ ഞാനുള്ളത് വാഗമണിലെ ഞാൻ പറഞ്ഞ ആ ടണലിൻ്റെ ഫ്രണ്ടിലാണ്. ഫ്രണ്ടിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാഗമണിൽ വന്ന ആൾക്കാർക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു മനോഹരമായിട്ടുള്ള ഒരു ലൊക്കേഷൻ, അല്ലെങ്കിൽ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ, അത് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അറപ്പുകാട് ടണലിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അറപ്പുകാട് ടണലിലേക്ക് പോകാനായിട്ട് നമ്മൾ ഈ വാഗമൺ ഏലപ്പാറ റൂട്ടിൽ നിന്ന് നമ്മൾ തിരിഞ്ഞു പോകേണ്ട ഒരു സ്ഥലമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ട്, ഒരുപാട് ബോർഡുകളുണ്ട്, ഒരുപാട് റിസോർട്ടുകളൊക്കെ പോകുന്ന വഴിയിലുള്ളതാണ്. അപ്പോൾ ഈ വഴിയാണ് നമുക്ക് കയറി പോകേണ്ടത്. ഇനിയിപ്പോൾ ഒരു ചെറിയ അത്യാവശ്യം ചെറിയൊരു ഓഫ് റോഡൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത് വന്ന വഴി നല്ല റോഡാണ്. ഇപ്പോൾ പുതിയ വാഗമൺ റൂട്ടിൽ കൂടിയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇവിടെ ഇവിടം വരെയുള്ള യാത്ര എന്തായാലും നല്ലൊരു ഒരു എക്സ്പീരിയൻസ് നമുക്ക് സമ്മാനിക്കുന്ന റൂട്ട് തന്നെ. കാരണം നല്ല തണലൊക്കെ ഉള്ള ഒരു ഒരു റൂട്ടാണിത്. അപ്പോൾ ഇവിടെ നമ്മൾ തിരിഞ്ഞിനി കയറി പോവാണ്. ഇവിടെ വരുന്ന വഴിയിൽ നമ്മൾ സുനിൽ ചേട്ടനെ പരിചയപ്പെട്ടു.
ഹായ്.
നമസ്കാരം. ആ അപ്പം ചേട്ടാ, ഇവിടെ ഇവിടെയാണ് വീട്?
ആ, ഇവിടെ തന്നെ വീട്.
ഇവിടെ തൊട്ടടുത്ത വീട്. അപ്പോൾ ഈ ടണലിനെ പറ്റി ഒന്ന് പറഞ്ഞേ, ടണൽ ഇവിടുന്ന് എങ്ങനെയാണ് പോകാനായിട്ട്?
നമ്മൾ ഇവിടുന്ന് എല്ലുടി ഫാക്ടറി എന്ന് പറയുന്ന സ്ഥലം, ആ സ്ഥലത്തിൻ്റെ അവിടെ നിന്ന് ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ അടുത്ത് പോകുമ്പോൾ നമ്മുടെ ആ ടണലിൻ്റെ ഭാഗത്തോട്ട് ചെല്ലും.
ആ
അതായത് നമ്മുടെ കോട്ടയം ജില്ലയിൽ നിന്നാണ് ഈ ടണൽ നമ്മുടെ ഇടുക്കി ജില്ലയിലോട്ട് വെള്ളം കൊണ്ടുപോകുന്നത്.
വെള്ളം കൊണ്ടുപോകുന്ന
അതായത് നമ്മുടെ പണ്ട് തൊട്ടുള്ള ടണലാണ്.
ആണ്,
ഒത്തിരി നമ്മൾ ജനിക്കുന്നതൊക്കെ മുമ്പ് ഒത്തിരി ഉള്ള വലിയ ടണലാണ്.
വലിയ ടണലാണ്.
അത് നേരെ ഇവിടുന്ന് അത്യാവശ്യം ഓഫ് റോഡും പരിപാടിയൊക്കെ നടക്കുന്ന ടണലാണ്.
ആൾക്കാരൊക്കെ വരുന്നതല്ലേ ഇഷ്ടം പോലെ കയറാനായിട്ട്? ആ
പിന്നെ ഇപ്പം ഒന്നര കിലോമീറ്റർ അടുത്തുണ്ട്.
ഉണ്ട്, പോകാൻ പറ്റിയ റൂട്ടാ.
ഒരു ഓഫ് റോഡ് പോലെ തന്നെ പോകാം നമുക്ക്. പിന്നെ ആ അതെ, നല്ലൊരു അത്യാവശ്യം വഴിയൊക്കെ ഓഫ് റോഡ് പോലെ തന്നെ അങ്ങനെ പോകാം.
ആ പിന്നെ
പിന്നെ ഇത് പോകുന്ന നമ്മൾ നേരെ നമ്മുടെ കൊച്ചിന്തിരി ചപ്പാത്ത് അങ്ങനെയുള്ള അതിൽ ചെന്നിട്ട് നേരെ ഇടുക്കി ഡാമിലോട്ട് പോകുന്ന വെള്ളമാണ് പോകുന്നത്.
പോകുന്നത്. അപ്പോൾ ഈ തിരിയുന്ന സ്ഥലത്തിൻ്റെ പേര് എൽ ഡി ഫാക്ടറി.
ഇത് നമ്മുടെ എല്ലുടി ഫാക്ടറി എന്ന് പറയും.
അവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഓഫ് റോഡ് കുറച്ചങ്ങ് ഓടിച്ചാൽ മതിയല്ലേ?
ഫാക്ടറി ആ ഓഫ് റോഡ് കുറച്ച് ഓടിച്ചാൽ മതി.
ഓടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം. Okay, ആ ഇവിടുന്ന് വണ്ടി എടുക്കുവാണ്.
Okay, thank you thank you.
ഇനി നമുക്ക് ചെറിയ ഓഫ് റോഡൊക്കെ ഓടിക്കാനുണ്ട്. ഓഫ് റോഡൊക്കെ ഓടിച്ച് വേണം നമ്മൾ ഈ പറഞ്ഞ ടണലിലേക്ക്, അറപ്പുകാട് ടണലിലേക്ക് നമ്മൾ എത്തിച്ചേരാനായിട്ട്. ടണലിലേക്കുള്ള റൂട്ടിലാണ് ഇപ്പോൾ ഓഫ് റോഡിങ് ചെറുതായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. റോട്ടിൽ ഇപ്പം ചെറിയ കട്ടറുകളൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് എന്താണെന്ന് അറിയത്തില്ല, ഇനി നമുക്ക് പോകുമ്പോഴേ അറിയത്തുള്ളൂ. ഒരു സൈഡിൽ മൊട്ടക്കുന്നിൻ്റെ ആ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയൊക്കെയാണ്. അപ്പോൾ മൊട്ടക്കുന്നിൻ്റെ ആ മെയിൻ മൊട്ടക്കുന്ന് ആ വ്യൂ പോയിൻറ്റ്, നമ്മൾ ആൾക്കാരൊക്കെ ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്ന ആ സ്ഥലം കഴിഞ്ഞിട്ട് നമ്മൾ തിരിഞ്ഞാണ് കയറി പോകുന്നത്. പക്ഷേ എന്നാലും പോകുന്ന വഴിയിലൊക്കെ നമുക്ക് ആ ശരിക്കും മൊട്ടക്കുന്നിൻ്റെ ആംബിയൻസ് തന്നെയാണ് കിട്ടുന്നത്. ഈ ഒരു സൈഡും അതുപോലത്തെ തന്നെ ഒരു ടെറൈനാണ് നമുക്ക്. അപ്പോൾ എന്തായാലും ഇനി മുമ്പോട്ട് പോവുകയാണ്. മുമ്പോട്ട് പോയി നമുക്ക് കാഴ്ചകളൊക്കെ നോക്കാം, റോഡൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
വന്നപ്പോഴത്തേക്കും സമയം ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ടുള്ള ഭക്ഷണം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലവും കിട്ടി. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ കൊണ്ടുവന്നേക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വീഡിയോയ്ക്കകത്ത് പരിചയപ്പെടുത്തിയിട്ടുള്ള ഗിറ്റ്സിൻ്റെ റെഡി ടു ഈറ്റ് ആയിട്ടുള്ള ഭക്ഷണമാണ്. അപ്പം ചോറും രാജ്മയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്ന് ഈ ആംബിയൻസിൽ നട്ടുച്ചയാണ്, ഇവിടെ വേറെ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എന്നാൽ നമ്മുടെ കയ്യിൽ ചോറും കറികളൊക്കെ നമ്മുടെ റെഡിയാണ്. അപ്പോൾ ഇത് കഴിക്കാനുള്ള പ്ലാനാണ്. ആദ്യം നമുക്ക് ചോറ് പൊട്ടിച്ച് ദേ റെഡി എടുക്കാൻ പോകുന്നു. പിന്നെ ഈസി ആയിട്ട് പൊട്ടിക്കാവുന്ന രീതിയിലുള്ള നേരെ പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല നല്ല ഫ്രൈഡ് റൈസാണ്. ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള ഫ്രൈഡ് റൈസ്, അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഗിറ്റ്സിൻ്റെ. അപ്പം നാച്ചുറലായിട്ടുള്ള ഒരു ഇലയിലാണ് കഴിക്കാനായിട്ടുള്ള പ്ലാന്. അപ്പം അതിൻ്റെ ഇലയിലേക്ക് നമ്മൾ ഫ്രൈഡ് റൈസ് ഇടുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെജിറ്റബിൾസൊക്കെ നല്ല രീതിയിൽ ക്വാണ്ടിറ്റിയിലൊക്കെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല നല്ല രീതിയിലുള്ള ഒരു കുക്കിങ്ങാണ്. നമുക്ക് ചോറൊക്കെ നല്ല രീതിയിൽ. അപ്പോൾ ഇത് കുക്ക് ചെയ്യാനായിട്ടൊക്കെ വളരെ എളുപ്പമാണ്. ഞാനിത് കുറച്ച് നേരം വെയിലത്ത് വെച്ചേ ഉള്ളൂ. വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ചൂടായിട്ടുണ്ട് ഫുഡ്. അപ്പോൾ ഇത് വെയിലത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് നല്ല ലൂസായി. ആദ്യം കുറച്ച് ടൈറ്റായിട്ടിരുന്ന കറികളൊക്കെ ഇപ്പം നല്ല ഒരു കുക്ക്ഡായിട്ടുള്ള ആ ഒരു കറക്റ്റായിട്ടുള്ള ഇതിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ അടുത്ത ഇതിലേക്ക് നമ്മൾ രാജ്മ ഒഴിക്കാൻ പോവുകയാണ്. രാജ്മ ഏതാണ്ട് നമ്മൾ ഒഴിച്ചു. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം, നല്ല സ്മെല്ലൊക്കെ അപ്പോൾ തന്നെ വന്നു. ഇത് പൊട്ടിച്ചപ്പോൾ തന്നെ അതിൻ്റെ ആ സ്മെല്ലൊക്കെ കിട്ടി. അപ്പോൾ ഇതാണ്ട് നല്ല നല്ല ഒരു അടിപൊളി നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള രാജ്മയും ഫ്രൈഡ് റൈസുമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മളൊന്ന് കഴിച്ച് നോക്കാൻ പോകണം എങ്ങനെയുണ്ട് അവരുടെ ആ ടേസ്റ്റ്. ഓരോ തവണയും ഞാൻ ഓരോ ഐറ്റംസാണ് മേടിക്കുന്നത്. ഇപ്രാവശ്യം ഫ്രൈഡ് റൈസ് മേടിച്ചു, ഇതിനു മുമ്പ് സാധാ റൈസായിരുന്നു. ഒന്ന് കഴിച്ച് നോക്കാം. വാവ്, നമ്മളിങ്ങനെ ഒരു സ്ഥലത്തുനിന്ന് കഴിക്കുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. പോരാത്തതിന് ഇവർ നല്ല രീതിയിലുള്ളൊരു കുക്കിംഗ് ടെക്നോളജി കണ്ടുപിടിച്ച് എന്തായാലും നല്ല രീതിയിൽ ഇവർ അപ്രീഷിയേറ്റ് ചെയ്യണം. അടിപൊളി ടേസ്റ്റ്, എന്തായാലും പക്ക ഒരു ഐറ്റം. അപ്പോൾ നമ്മൾ തന്നെ കഴിക്കുവാണ്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഈ പ്ലാസ്റ്റിക്കിലാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെയുള്ള സാധനങ്ങൾ നമ്മളിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലത്തെ അൺടച്ച്ഡ് ആയിട്ടുള്ള ഏരിയയിൽ നമ്മൾ ഈ സാധനങ്ങൾ വലിച്ചെറിയാണ്ട് ഇത് കറക്റ്റായിട്ട് തിരിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്.
നമ്മളിവിടെ വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എത്ര ഭീകരമായിട്ടുള്ള ഒരു ഒരു ഏരിയയിലാണ് ഈ ടണൽ ഇവിടെ നിൽക്കുന്നതെന്ന്. ടണലിൻ്റെ മുകളിലായിട്ട് ഒരു കാട് തന്നെ, കാടിന് താഴെയായിട്ട് ഒരു പാറ, ആ പാറയ്ക്ക് തുരന്നാണ് ഈ ടണൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നമുക്കൊരു പേടി തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ടണലാണ്. ഒറ്റയ്ക്കൊന്നും വന്നു കഴിഞ്ഞാൽ കയറിപ്പോകാനായിട്ട് ആൾക്കാർ പേടിക്കും, അത് ഉറപ്പാണ്. കാരണം അതുപോലത്തെ ഒരു ടണൽ. അപ്പോൾ ആ ടണലിൻ്റെ ചുറ്റും ഇതുപോലെ പച്ചപ്പാണ്, നല്ല ഗ്രീനറി. അതിന് ടണലിൻ്റെ മുകൾ വശം നോക്കിക്കഴിഞ്ഞാൽ ഒരു മലയാണ്. ആ മല തുരന്നാണ് ഈ ടണൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കയറി കഴിഞ്ഞ ആൾക്കാർക്ക് നേരെ ഇവിടെ ചപ്പാത്തിൽ ഇടുക്കി സൈഡിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള ഒരു വഴിയാണെന്നാണ് പറയുന്നത്. വഴിയല്ല, വെള്ളം വിടാനായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ വെള്ളമില്ലാത്തൊരു സമയത്ത് ഇതിൽ നടന്നു പോകാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ടെന്ന് മാത്രം. അപ്പോൾ എത്രത്തോളം സേഫാണെന്നുള്ള കാര്യം മുമ്പോട്ട് അറ്റത്തേക്ക് നടന്ന ആൾക്കാർക്ക് മാത്രമേ അത് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും കയറുന്നവർക്ക് എന്തായാലും അത്യാവശ്യം അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ഒരു എക്സ്പീരിയൻസ് തന്നെ കിട്ടുന്ന സ്ഥലം അതാണ് ഈ സ്ഥലം. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർ ഇതുപോലെ നമുക്ക് കാടിനകത്തുള്ള ഒരുപാട് തേൻകൂടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും. പക്ഷേ ഇതിനൊന്നും ഇളക്കാൻ നിൽക്കില്ല, കാരണം കടന്നൽ പോലത്തെ എന്തോ ഐറ്റംസൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ മരത്തിലൊക്കെ പിടിച്ച് കുലുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ ഇളകി വരാനായിട്ടും അതുകൊണ്ടുള്ള അപകടങ്ങളൊക്കെ ഉണ്ടായി വരാനായിട്ടുള്ള ചാൻസ് ഉള്ള സ്ഥലം. അപ്പോൾ എന്തായാലും വരുന്ന ആൾക്കാർ വളരെ സേഫായിട്ട് തന്നെ ഈ സ്ഥലത്ത് ചിലവഴിക്കുക. അപ്പം ഒരു ടീമൊക്കെ ആയിട്ട് വരിക, ഒരുപാട് ആൾക്കാർ കൂട്ടത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക്. ഇതിൻ്റെ ചുറ്റുപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശാന്തമായിട്ടുള്ളൊരു ഏരിയ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളം കുറവായതുകൊണ്ടാണെങ്കിൽ പോലും ഇവിടെ അത്യാവശ്യം ചില ഏരിയയിലൊക്കെ വെള്ളമുണ്ട്. പക്ഷേ വെള്ളമുള്ള ഒരു സമയത്ത് നല്ലൊരു കാഴ്ചാനുഭവമൊക്കെ കിട്ടുന്നൊരു സ്ഥലം. വെള്ളമുള്ളൊരു സമയത്ത് ഈ ടണലിൽ നിന്ന് ഇങ്ങനെ വെള്ളം കുത്തി ഒലിക്കുന്നൊരു കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാം. അപ്പോൾ എന്തായാലും ഇവിടെ വരുന്നവർക്ക് ചുറ്റും കറങ്ങി നടക്കാനായിട്ടും മൊട്ടക്കുന്ന് പോലെയുള്ള ഈ മലകളുടെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ടുള്ള ഒരു നല്ലൊരു ചാൻസാണ് ഇവിടെ കിട്ടുന്നത്. ടണലിലേക്ക് കയറാൻ പോവാണ്. ടണലിൻ്റെ എൻട്രൻസ് ആണ്. എൻട്രൻസ് നമ്മളെ പാറയിൽ ഇങ്ങനെ ഒരു വെട്ടി ഉണ്ടാക്കിയേക്കുന്ന ഒരു ഒരു വായ്ഭാഗമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ അകത്തോട്ട് കയറി പോകുന്നത്. ഇവിടുന്ന് നമുക്കൊരു അത്യാവശ്യം ഒരു നല്ലൊരു ലോങ് ട്രെക്കിംഗ് ഒക്കെ ഒരു സാധ്യമാവുന്ന ഒരു സ്ഥലമാണ്. കാരണം അകത്തേക്ക് വെള്ളം ഇങ്ങനെ കിടക്കുവാണ്. ആ വെള്ളത്തിൽ കൂടെ നടന്ന് നമുക്ക് ഇടുക്കിയുടെ വേറൊരു സൈഡിലേക്ക് ചെന്ന് എത്താവുന്നതാണ് ഈ ടണലിനെ പറ്റി ആൾക്കാർ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ മാക്സിമം ദൂരം അകത്തേക്ക് കയറി പോകാനുള്ള പ്ലാനാണ്. ഇവിടുന്ന് ആൾക്കാരൊക്കെ നോർമലി ആൾക്കാർ കയറി പോകുന്ന ഒരു ഫിഫ്റ്റി മീറ്റേഴ്സാണ്, അങ്ങനെയാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ മാക്സിമം നമുക്ക് എത്ര ദൂരം കയറി പോകാൻ പറ്റുമോ, നമ്മുടെ കയ്യിലുള്ള ലൈറ്റും അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എവിടെ എത്ര ദൂരം കയറി പോകാൻ പറ്റും, ഓക്സിജൻ ലെവലൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെ ഒരു പ്ലാനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അകത്ത് കയറാം, അകത്തെ കാഴ്ചകൾ കാണാം. നല്ലൊരു വേനൽക്കാലമായിട്ടും അത്യാവശ്യം വെള്ളമുണ്ട്. നമ്മൾ വെള്ളത്തിൽ കൂടെ വേണം ഇറങ്ങി പോകാനായിട്ട്.
ഈ കാണുന്ന ജീവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറുകിൽ എന്ന് പറഞ്ഞ ജീവിയാണ്. ഭയങ്കര വിഷമുള്ള ജീവി. ഇങ്ങനത്തെ ജീവികളൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസ് തന്നെ നമുക്കിങ്ങനെ ചുറ്റും പോകുന്ന വഴിയിൽ കാണാം. അപ്പം നടക്കുമ്പോൾ നമ്മൾ കൈ കൊണ്ട് സൈഡിലൊന്നും തൊടാതിരിക്കുക, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഷൂസൊക്കെ ധരിച്ച് വേണം നമ്മൾ ഇങ്ങോട്ട് വരാനായിട്ട്. അങ്ങനെ നമ്മൾ ടണലിൻ്റെ പാതി അകത്തേക്ക് കയറുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഒരു സൈഡിൽ ഇങ്ങനെ പാറ തുറന്നുണ്ടാക്കിയത് കഴിഞ്ഞിട്ട് ഇനി കോൺക്രീറ്റിൻ്റെ ഒരു തരത്തിൽ കോൺക്രീറ്റ് വെച്ചുള്ളൊരു ഒരു ടണലാണ് ഇനി നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ കൂരാക്കൂരിരുട്ടാണ്, നമുക്കൊന്നും കാണത്തില്ല. വരുന്ന ആൾക്കാർ ലൈറ്റൊക്കെ ആയിട്ട് വരണം. ഒരുപാട് ഇൻസെക്ട്സുകളെയൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. നല്ല തണുപ്പൊക്കെ ഉള്ളൊരു സ്ഥലമായതുകൊണ്ട് പാമ്പും അങ്ങനത്തെ ജീവികളൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മൾ ഇതിനകത്ത് വരാനായിട്ട്. അപ്പോൾ അങ്ങ് ദൂരത്തായിട്ട് നമുക്ക് ലൈറ്റ് കാണാം. ചെറിയൊരു ലൈറ്റ് മാത്രമേ കാണത്തുള്ളൂ അങ്ങ് ദൂരത്ത്. അതാണ് ഇതിൻ്റെ എൻഡിങ് ഒരു ഏരിയ. നല്ലൊരു എക്കോ ആണ് ഇതിനകത്ത് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു ചെറിയ സൗണ്ട് പോലും വലിയ രീതിയിൽ കേൾക്കുന്ന നല്ല ഒരു എക്കോ നിറഞ്ഞൊരു സ്ഥലമാണ്. ഇപ്പം തന്നെ നമുക്കൊരു പാമ്പിനെ കാണാൻ സാധിച്ചു. ഒന്ന് എനിക്ക് നോക്കിയാൽ കാണാം.
ഇങ്ങോട്ടെങ്ങാനും ചാടിയ മോൻ വെള്ളത്തിലോട്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള ജീവികളെല്ലാം നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയും. അപ്പോൾ വരുന്നവർ വളരെ കെയർഫുള്ളായിട്ട് വരിക. കാരണം കയറുന്നതൊക്കെ നമ്മുടെ ഓൺ റിസ്കിലാണ് നമുക്ക് കയറി പോകേണ്ടത്. ഇതുപോലെയൊക്കെ നല്ല വെള്ളത്തിൽ ഇതുപോലത്തെ ഒരുപാട് ഇഴജന്തുക്കളെ നമുക്ക് കാണാം.
ഇവിടെ പാമ്പെന്തിയാ ചോടിയാണ്.
ടണലിനകത്താണ് കൂരാക്കൂരിരുട്ട്. കയറി വന്ന് നമ്മൾ പാതി എത്തിയപ്പോൾ തന്നെ നമ്മളൊരു രണ്ട് കിലോമീറ്റർ വന്നപ്പോൾ തന്നെ ഇതുമാണ് അവസ്ഥ. അധികം ആൾക്കാരൊന്നുമില്ല. ആൾക്കാരെല്ലാം ഒരു ഒരു ജസ്റ്റ് ഒരു അമ്പത് മീറ്റർ അകത്തേക്ക് കയറിയിട്ട് ആൾക്കാരെല്ലാം തിരിച്ചു പോവുകയാണ്. കാരണം അത്രയും ഒരു ഭീകര അന്തരീക്ഷമാണ് ഇതിനകത്ത്. കാരണം ഒരുപാട് ജീവികളൊക്കെ ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞു. ആദ്യം നമ്മൾ വന്നപ്പോൾ തന്നെ കുറച്ച് ചെറിയ ചെറിയ ഈ ഇഴജന്തുക്കളെയൊക്കെ നമ്മൾ കണ്ടെങ്കിലും അകത്തേക്ക് കയറിയപ്പോഴത്തേക്കും പാമ്പുകളൊക്കെയാണ്. അധികം ആൾക്കാരൊന്നും വരുന്നില്ലാത്തൊരു സ്ഥലമാണിത്. അപ്പോൾ നമുക്ക് ഒരുപാട് ദൂരമൊന്നും അകത്തേക്ക് പോകുന്നത് റിസ്ക്കാണ്. കാരണം ഓക്സിജൻ്റെ അളവൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ വരുന്ന ആൾക്കാർ ഒരുപാട് ദൂരം കയറി പോകുന്നത് പുറത്തൊക്കെ ആൾക്കാരാണെങ്കിൽ ആരെങ്കിലുമൊക്കെ നിർത്തിയിട്ട് വേണം പോകാനായിട്ട്. കാരണം അകത്ത് എന്താണ് അവസ്ഥയെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ കയറിയപ്പോൾ തന്നെ ഒരുപാട് നമ്മൾ കുറച്ച് ദൂരം വന്നപ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്തു. കാരണം കാറ്റൊന്നും അധികം ഇല്ല. തുടക്കത്തിൽ കാറ്റൊക്കെ ഉള്ളൊരു ഒരു അറ്റ്മോസ്ഫിയറാണ് കിട്ടുന്നത്. വാഗമണ് വരുന്ന ആൾക്കാർ ഈ ടണലിലൂടെ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഒരു ഒരു ട്രെക്കിങ്ങും അല്ലെങ്കിൽ ഒരു അഡ്വഞ്ചർ ഇതൊക്കെ ആസ്വദിക്കാനായിട്ട് അതാണ് വാഗമണിൻ്റെ ഒരു മെയിൻ അട്രാക്ഷനും കൂടെയാണ് ഇത്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഓഫ് റോഡ് ജീപ്പ് സഫാരിയൊക്കെ കിട്ടും. അതൊക്കെ നിങ്ങൾക്ക് എടുത്ത് നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്. ഈസി ആയിട്ട് വന്ന് ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കുന്ന കൂട്ടത്തിൽ ഓഫ് റോഡിങ്ങും നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മളിനി ഒരുപാട് ദൂരം മുമ്പോട്ട് പോകുന്നില്ല, കാരണം മുമ്പോട്ട് പോകും തോറും നമുക്ക് ഇതുപോലത്തെ ഒരു അനുഭവമാണ് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇനി നമ്മൾ തിരിച്ചു പോയി ഇവിടുത്തെ കാഴ്ചകളൊക്കെ, പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ടുള്ള പ്ലാനാണ്. ഇതിലും അപ്പുറത്തേക്ക് പോകുന്നത് കാരണം നമുക്ക് ഓക്സിജനിൽ എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ അകത്തേക്ക് പോയ കാര്യം പോലും പുറത്ത് നോക്കാൻ ആളില്ല. ആൾക്കാരുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിങ്ങനെ അകത്തേക്ക് കയറുന്ന പോലും എനിക്ക് ഞാൻ പറയുവാണെങ്കിൽ സേഫാന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ വരിക, കാഴ്ചകളൊക്കെ ആസ്വദിക്കുക, ആ കൂട്ടത്തിൽ സേഫായിട്ട് ട്രെക്ക് ചെയ്യുക, ഇവിടുത്തെ അഡ്വഞ്ചർ റൈഡ്സ് ഒക്കെ ആസ്വദിക്കുക. നമ്മളിങ്ങനെ അകത്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സൈഡിൽ ഇതിങ്ങനെ നമ്മൾ കയറി വന്ന വഴി നമുക്കിവിടെ ഇങ്ങനെ ദൂരത്ത് കാണാം. അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിനേക്കാളും ദൂരത്താണ് നമുക്ക് ടണലിൻ്റെ വേറൊരറ്റം കാണുന്നത്. അതായത് ഒരു ഒരു അഞ്ച് ആറ് കിലോമീറ്ററെങ്കിലും ദൂരം വരും. കാരണം അത്രയും ദൂരം നമ്മൾ ഇതുപോലുള്ള ഒരു ടണലിനകത്തൂടെ ക്ലോസ് റേഞ്ചിൽ നമ്മൾ യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു അകത്തെത്താനായിട്ട്. അപ്പം എന്നാണ്ട് നമ്മൾ തിരിച്ച് ഇറങ്ങാനായിട്ടുള്ള പ്ലാനാണ്. ഇനി അങ്ങ് ദൂരത്ത് വരെ നമുക്ക് നടക്കാനുണ്ട്. ഇതുപോലത്തെയുള്ള ജീവികളെയൊക്കെ നമുക്ക് വീണ്ടും വഴിയിലൊക്കെ പ്രതീക്ഷിക്കാം. ഹോ, ഒരു തരത്തിൽ നമ്മൾ പുറത്തെത്തി. എൻ്റെ പൊന്നോ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അകത്ത് കയറുന്ന ആൾക്കാർ, ഈ നോർമലി ആൾക്കാർ കയറി പോകുന്ന അത്രയും ദൂരം തന്നെ കയറി പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ടണലിൻ്റെ ആ ഒരു ഒരു ഭീകരതയും അല്ലെങ്കിൽ ആ ഒരു ഇത് ഒരു ഒരു സ്ട്രക്ചറൊക്കെ. പിന്നെ അകത്തേക്ക് പോകും തോറും പോകും തോറും ടണലിങ്ങനെ നീണ്ടു കിടക്കുവാണ്, തീരുന്നില്ല. നമ്മൾ കുറേ ദൂരം പോയപ്പോഴത്തേക്കും നമുക്ക് സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ജീവികളെയും സാധനങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞു. ഒരുമാതിരി പേടിപ്പെടുത്തുന്ന ഒരു ആംബിയൻസ്. അപ്പോൾ എന്തായാലും കയറി പോകുന്നത് നമുക്ക് ഡേഞ്ചറാണെന്ന് തോന്നി. കാരണം നമ്മുടെ കയ്യിലുള്ള വെട്ടം പോലും അല്ലെങ്കിൽ ലൈറ്റ്സ് അത് ഇനഫ് അല്ല, അത് നമുക്ക് മനസ്സിലായി. നമ്മുടെ കയ്യിലുള്ള ഹെഡ് ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ അതുപോലും നമുക്ക് കറക്റ്റല്ല, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ ഇന്നത്തെ ഒരു ഇത് കയറി പോകുന്ന പാതി ദൂരം നമ്മൾ കയറിപ്പോയിട്ട് നമ്മൾ നിർത്തിയേക്കുവാണ്. കാരണം ഇത്രയും ലൈറ്റ് നമുക്ക് പോരാ. കാരണം സൈഡിലത്തെ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല. എന്തെങ്കിലും സാധനങ്ങൾ സൈഡിൽ ഇഴജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കാണാൻ കഴിയില്ല. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ആ ടണലിൻ്റെ ഒരു ഒരു പാതി ദൂരം എത്തിയപ്പോൾ തന്നെ നമ്മളൊരു സൈഡിൽ വെളിച്ചം അടിച്ച് നോക്കിയപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചമുള്ളൂ നമ്മുടെ കയ്യിൽ. ആ ഉള്ള വെളിച്ചം അടിച്ച് നോക്കിയപ്പോഴാണ് ഒരു സൈഡിൽ കൂടെ പാമ്പ് ഇങ്ങനെ സൈഡിൽ കയറി പോവാണ്. ജസ്റ്റ് ഒന്ന് കൈ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പാമ്പിൻ്റെ കടിയൊക്കെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ലൈറ്റ് ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലാത്തൊരവസ്ഥ, ഒരു നിസ്സഹായനായി നമുക്ക് നിൽക്കാനേ മാത്രമേ പറ്റുള്ളൂ അകത്ത്. അപ്പോൾ എന്തായാലും കയറി പോകുന്നവർ വളരെ കെയർഫുള്ളായിട്ട് കയറി പോവുക. എന്തായാലും എനിക്ക് ഇവിടുന്ന് കിട്ടിയത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നമ്മൾ ഇനി തിരിച്ചു പോവുകയാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു എനിക്ക്. എന്നാലും അഡ്വഞ്ചറസ് ആണെങ്കിലും വളരെ ത്രില്ലിംഗ് ആണ് ഇതിനകത്തുള്ള യാത്ര. ആ തുടക്കത്തിലെ എൻട്രൻസ്, ഈ കാണുന്ന എൻട്രൻസിൽ ഇതിനകത്തൂടെ കയറി പോകുമ്പോൾ ആ ഒരു തണുപ്പും അല്ലെങ്കിൽ ഇതിനകത്തെ ഒരു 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 എക്കോയും കാര്യങ്ങളൊക്കെ നമുക്കൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ്. വാഗമണിലെ തന്നെ ഏറ്റവും വലിയൊരു ഒരു തുരങ്കം എന്ന് തന്നെ പറയാം ഈ തുരങ്കം. കാരണം കപ്പക്കാനത്ത് വേറൊരു തുരങ്കവും കൂടെ ഉണ്ട്. പക്ഷേ ആൾക്കാർ തെറ്റിദ്ധരിക്കും ഏതാണ് ഈ തുരങ്കമെന്ന്. അപ്പോൾ എന്തായാലും ഈ തുരങ്കം ഇത് ഇത് നമ്മൾ കപ്പക്കാനത്തുള്ള തുരങ്കം അല്ലിത്. ഇത് നമ്മൾ വാഗമണിൽ നിന്ന് മൊട്ടക്കുന്നിൻ്റെയൊക്കെ അവിടെ നിന്ന് വന്ന് പാലൊഴുകും പാറയൊക്കെ പോകുന്ന റൂട്ടിൽ നിന്ന് ആ തിരിഞ്ഞു പോകുന്ന സ്ഥലത്ത് നമ്മൾ വീഡിയോയിൽ കാണിച്ച പോലെ വന്നു കഴിഞ്ഞാൽ എത്തിച്ചേരാൻ പറ്റിയ ഒരു ടണലാണിത്. ഇതാണ് ഏറ്റവും വലിയ ടണൽ, വാഗമണിലുള്ള ഏറ്റവും വലിയ ടണൽ. അപ്പോൾ എന്തായാലും വരുന്നവർക്ക് ഇങ്ങനെ ഇത്രയും വലിയൊരു ടണലിൽ കയറാനായിട്ടും ഇതിനകത്തുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ മൊത്തം എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്തായാലും നല്ലൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ സേഫായിട്ട് വരിക. ഒരു ഫ്രണ്ട്സിനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആളെ പുറത്തിറക്കി ഇവിടെ ഇവിടെ നിർത്തുക. കാരണം എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു ഹെൽപ്പിന് ഒരാൾ ആവശ്യമാണ്. കാരണം ഇവിടെ വന്നപ്പോൾ കുറേ ആൾക്കാരുണ്ടായിരുന്നെങ്കിലും നമ്മൾ അകത്ത് പോയി തിരിച്ചു വന്നപ്പം പുറത്തൊരു മനുഷ്യനില്ല. വളരെ വളരെ ശാന്തമായിട്ടുള്ള വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു ഒരു അറ്റ്മോസ്ഫിയറും ഇതൊക്കെയാണ് ഇവിടെ. അപ്പോൾ എന്തായാലും വരുന്നവർക്ക് കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പ്. എന്തായാലും നിങ്ങളുടെ അടുത്ത വാഗമൺ ട്രിപ്പിൽ ഈ സ്ഥലവും കൂടെ വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ, ബെല്ലൈക്കണോ അമർത്തണേ, എന്നാലേ ഉള്ളൂ ഇതുപോലുള്ള പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോസും പുതിയ അഡ്വഞ്ചർ പരിപാടികളൊക്കെ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.